ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോ പരിഹാരങ്ങളോ എന്ത് കാര്യമായിരുന്നാലും രണ്ട് കാര്യം നിങ്ങൾക്ക് ജ്യോതിഷനോട് ചോദിക്കാം. അതിന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടിയും പരിഹാരവും നിർദ്ദേശിക്കുന്നതാണ്. അതിനോടൊപ്പം അറുപത് പേജിൽ കുറയാത്ത ആസ്ട്രോവിഷൻ എന്ന വളരെ ലോകോത്തരമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിൽ തയ്യാറാക്കുന്ന ഒരു Astrology റിപ്പോർട്ട്. അപ്പോൾ ആ Astrology റിപ്പോർട്ടിൽ ദശ അപഹാര കാലഘട്ടങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ കാണും. ആ ദശയും അപഹാരങ്ങൾക്കും അകത്ത് ഒരു പര്യന്തർ ദശയുണ്ടാകും. അതായത് നമ്മൾ ദശ അപഹാര കാലഘട്ടങ്ങളെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സംഗതി. അതുപോലെ തന്നെ അതിൽ യോഗഫലങ്ങൾ കാണും. നമ്മുടെ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമുണ്ടാകും. ശാരീരിക ക്ഷമതയെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ടാകും. യശസ്, ധനം, ഭൂസ്വത്ത്, സഹോദരങ്ങൾ, സമ്പത്ത്, വിദ്യാഭ്യാസം, സന്താനം, മനസ്സ്, ബുദ്ധി, രോഗം, ശത്രുക്കൾ, തടസ്സം, വിവാഹത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, ആയുസ്, നമുക്കുണ്ടാകുന്ന ചില അരിഷ്ടതകൾ, നമുക്കുണ്ടാകുന്ന ഭാഗ്യവും നേട്ടങ്ങളും, നമുക്കുണ്ടാകുന്ന അഭ്യുന്നതി, പൈതൃകം, തൊഴിൽ, തൊഴിലിനെ പറ്റിയിട്ടുള്ള വിശദ വിവരങ്ങൾ, ധനലാഭമുണ്ടാകുന്ന വഴികൾ, ചിലവുകൾ വരുന്ന വഴികൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലും ഈ ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ഭാഗ്യം ഏതു തരത്തിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മുടെ ദശാഫലങ്ങൾ, ദശയും ദശയുടെ ഫലങ്ങളും ദശയുടെ അപഹാര ഫലങ്ങളും നമുക്കതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. നമുക്ക് വായിച്ച് മനസ്സിലാക്കാം ഓരോരോ കാലഘട്ടങ്ങളിൽ ഏതേതൊക്കെ ദശകളാണ് നമുക്ക് വരുന്നത്, ഏതേതൊക്കെ അപഹാരങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ ദശയ്ക്കും അപഹാരത്തിന് എന്താണ് ഫലം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അതാത് കാലങ്ങളിൽ, ഇത് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതിൽ ഗോചരഫലം എന്ന് പറയുന്ന ഒരു നല്ലൊരു പ്രവചനം വരുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ വ്യാഴൻ മാറുന്നത് കൊണ്ട്, ശനി മാറുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ എന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അപഹാര കാലഘട്ടങ്ങൾക്കും ദശാകാലഘട്ടങ്ങൾക്കും ഗ്രഹങ്ങൾക്കും എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ വേണ്ടത് എന്നുള്ള റിപ്പോർട്ട്, ആ പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നതിലൂടെ ആ ഗ്രഹങ്ങൾക്ക് എന്തൊക്കെ മാറ്റം വരും, ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരും, രാഹു കേതുക്കൾക്ക് നമ്മുടെ ജാതകത്തിൽ ദോഷസ്ഥാനത്താണെങ്കിൽ അപ്പോൾ ആ ദോഷസ്ഥാനത്ത് നിന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരങ്ങളൊക്കെ നമ്മളിതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള കാലഘട്ടങ്ങൾ ഏതാണെന്ന് വ്യക്തമായിട്ട്, ഏതൊക്കെ കാലഘട്ടങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിവാഹത്തിന് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനത്തിന് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രവർത്തന മേഖലകൾക്ക് അനുകൂലമായ കാലഘട്ടങ്ങൾ ഏതാണെന്ന് നമ്മൾ ഇതിനകത്ത് വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അറുപത് പേജിൽ കൂടുതലുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച പോലും വായിച്ചാൽ തീരാത്തത്ര നിങ്ങളുടെ ഫലപ്രവചനം ഞങ്ങൾ ഇതിനോടൊപ്പം അയച്ചു തരുന്നുണ്ട്. പ്രശ്നങ്ങൾക്കും തൊഴിൽ തടസ്സമാവട്ടെ, വിവാഹ തടസ്സമാകട്ടെ, നമുക്ക് ദാമ്പത്യ കാര്യങ്ങളിലെ പ്രശ്നങ്ങളാകട്ടെ, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നാലും നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ജ്യോതിഷനോട് ചോദിക്കാം. ജ്യോതിഷനത് നിങ്ങൾക്ക് അതിൻ്റെ മറുപടിയും പരിഹാരവും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.